മൂന്നാല് ആംബുലൻസ് പോയല്ലോ ബസ്.
ആ ബസ്സായിരുന്നപ്പം
ഞാനോർത്ത് ഇവിടെ വെടിക്കെട്ടായിരിക്കും,
ഇവിടെ എല്ലാം പോലീസുണ്ട്, കാണും.
ഉച്ച കഴിയുമ്പോൾ കാണും.
കൊട്ടിക്കലാശമായിരിക്കും. ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടുണ്ടോ?
ഇല്ല.
ആ, ആർക്കും വോട്ടില്ലാത്ത വോട്ട് ചെയ്യുന്ന നമ്മളാ നടുവരലല്ലേ.
ആ അന്നത്തെ വോട്ട്. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനും അമ്മയും അപ്പയും ഇന്ന് വോട്ട് ചെയ്യാൻ വേണ്ടി പോവാ.
അപ്പം നിങ്ങളെല്ലാവരും ഓർക്കും ഇപ്പോഴെന്തോ ഒരു എലക്ഷൻ. ഇപ്പം എലക്ഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വാർഡിലെ റീ എലക്ഷനാണ്. അവിടുത്തെ മെമ്പറെ അസാധുവാക്കി. അസാധുവാക്കി കഴിഞ്ഞപ്പം അവിടെ വീണ്ടും എലക്ഷൻ വെച്ചു. അത് ഇന്നാ. അപ്പം ഞങ്ങൾ പോയി വോട്ട് ചെയ്തിട്ട് വരാം.
വോട്ട് ചെയ്തിട്ട് വരാം. മഴയാണേലും ഞങ്ങൾ ഇറങ്ങി.
അതെ, മഴ ഇപ്പം ഇല്ല, ഇച്ചിരി തോന്നു നിൽക്കുക, ചാറ്റലേ ഉള്ളൂ.
പക്ഷെ നമ്മൾ ഇറങ്ങിയ സമയത്ത് മഴയില്ല. ചാറ്റ മഴയേ ഉള്ളൂ.
മഴ പെയ്യാതിരുന്ന നല്ലായിരുന്നു.
കൊള്ളാം.
പോയിട്ട് വന്നിട്ട് പെയ്താൽ മതിയായിരുന്നു, അല്ലേ? എല്ലാം നനഞ്ഞ് നാറി.
കുളമാകും. താണ്ടേ
വീരപ്പൻ വരുന്നുണ്ടേ.
വാ. പിങ്കി കരയുന്നുണ്ട്, അയ്യോ എന്ന് പറഞ്ഞു പോകുന്നു. ഈ പഞ്ചായത്ത് ഇലക്ഷൻ ആണെങ്കിലും ചാണ്ടിയുമ്മനൊക്കെ വന്നായിരുന്നു, പക്ഷെ നമുക്ക് പോകാൻ പറ്റിയില്ല.
ഉം ഹിന്ദി ബുക്കോ അതെവിടാപ്പാ?
അവിടാണോ വന്നേ?
ഹിന്ദി ബുക്കിനും നമ്മുടെ അതുവഴിയൊക്കെ ഭയങ്കര
മൊത്തം മാറ്റം
അങ്ങനെ ഭയങ്കര എലക്ഷനാ, റീ എലക്ഷൻ ആണെങ്കിലും വൻ സെറ്റപ്പാ.
വൺ സെറ്റപ്പ്.
ആദ്യമായിട്ട് ഞാൻ വോട്ട് ചെയ്യാൻ പോയപ്പം ഒരു അടിപൊളി സംഭവം നടന്നു. അപ്പം ആദ്യമായിട്ട് വോട്ട് ചെയ്യാൻ പോകുന്നതുകൊണ്ട് എങ്ങനെയാ എന്തുവാ എന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പം ഇവിടുന്ന് അപ്പ പറഞ്ഞു തന്നു, അവിടെ ചെല്ലണം, I D card കൊടുക്കണം, സൈൻ ചെയ്യണം, മഷി വരട്ടും, എന്നിട്ട് മോൻ പോയി നമ്മൾ പറഞ്ഞ പോലെ കുത്തിയേക്കണം.
ആ വി വി പാറ്റ് മെഷീനല്ലേ.
ആ
കുത്തിയിട്ട് ഇറങ്ങി ഇങ്ങോട്ട് വന്നപ്പോ അപ്പൻ ചോദിച്ചു കണ്ടോ കണ്ടോ എന്ന്.
കണ്ടോന്ന് ഒരു തവണ ചോദിക്കുവാണേലും കുഴപ്പമില്ലായിരുന്നു.
ആ
ഒന്ന് രണ്ട് തവണ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കണ്ടപ്പ അകത്ത് തന്നെ നിന്നോണ്ടാ, അപ്പ വെളിയിൽ നിൽക്കുക.
അവള് പോ
അപ്പ അന്നേരം പിന്നെയും ചോദിക്കുവാ, കണ്ടോ ശരിക്കും നീ കണ്ടോ?
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ആ കണ്ടു, ഞാൻ ഇങ്ങനെ പൊങ്ങി വരുന്ന കണ്ടു, ഉറക്കെ തന്നെ പറഞ്ഞു. അവരെല്ലാം അവിടുത്തെ പോലീസും
ആ ചിഹ്നത്തിന്റെ പേരും പറഞ്ഞു. ഇപ്പൊ പറയുന്നില്ല പക്ഷേ.
അത് തന്നെ അവിടെയുള്ള എല്ലാരും ചിരിച്ചു. ഇനിയും ചോദിക്കത്തില്ല.
ഇപ്പം രണ്ടു മൂന്ന് പ്രാവശ്യം വോട്ട് ചെയ്ത് ചെറിയ എക്സ്പീരിയൻസ് ആയി.
ചെയ്തു. ഉം
ചക്ക ആകാറായെന്നല്ല.
വെള്ളമുണ്ടമ്മേ, ഇടത്തോട്ടി വെള്ളമുണ്ട്. ഉം ഇതെന്തിന്റെ പൂവായി കിടക്കുന്നേ?
പനിയല്ലേ?
പനയുടെയാണോ?
തിരിച്ച് നമുക്ക് കോട്ടയം അല്ലേ?
ആ അതേ, കമ്പിളി നാരകം പഴുത്തില്ല, പഴുത്ത് റെഡിയാവുന്നതേ ഉള്ളൂ. മേളോട്ടൊക്കെ നോക്കി നടന്നാ വീഴും മിക്കവാറും.
പോകുന്നത് ഭയങ്കര അപകടമാണ്. ഇന്നലെ ഒരു കാറുകാരൻ മെനിഞ്ഞാന്ന് ഇതിലെ വന്ന് ഈ എറമ്പ് ചേർന്നാ പോകുന്നത്. ആരെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവരെ കൊന്നേനെ.
അവിടെ കിടക്കുന്നേ അപ്പാ, ഇതെണ്ടാ നടുക്ക്
ഏതാ അത് ഇന്നലെ വൈകിട്ട് ഇന്നലെ അവിടെ ഇത് താന്നിന്ന് വന്ന വണ്ടി ഇതിലെ ഇറങ്ങി
ഇടിച്ചാണോ?
പോണ്ട.
വന്നു.
ആ
ആഹാ. നമ്മള് സ്കൂളിൻ്റെ അവിടെ വന്നിറങ്ങി, ഹൈസ്കൂളിൻ്റെ അവിടെ. ഇനി ഇതുവഴി കയറി മേളിൽ പോണം. മേളിലെല്ലാം പോലീസുണ്ട്. ഇതുണ്ട് അവിടെ കണ്ട.
മൂന്നാല് ആംബുലൻസ് പോയല്ലോ ബസ്.
ആ ബസ്സായിരുന്നപ്പം
ഞാനോർത്ത് ഇവിടെ വെടിക്കെട്ടായിരിക്കും, കൊട്ടിക്കലാശമായിരിക്കും.
കാണും. നേരത്തെ എത്ര പോലീസൊന്നും ഇല്ലായിരുന്നല്ലേ? ഇന്ന് അടി നടക്കും ഗൈസ്. അടിക്ക് മുന്നേ വോട്ട് ചെയ്തിട്ട് പോയാൽ മതിയല്ലേ, നമുക്കും കിട്ടും. പക്ഷെ ആളുണ്ട്.
ആ വാ ഇത് മോറയാ എന്നാ ഇത് ഒരു നാൽപ്പത്തി
കാണോ?
ഇത് വണ്ടി നാൽപ്പത്തേഴ്. ഹലോ, ആ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയായിരുന്നു വാർക്കിനൊക്കെ.
നമ്മൾ വോട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് ഇറങ്ങി.
ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടുണ്ടോ?
ഇല്ല,
ആ, ആർക്കും വോട്ടില്ലാത്ത വോട്ട് ചെയ്യുന്ന നമ്മളാ നടുവിരലേല്.
ആ ഇന്നത്തെ വോട്ട്
നമ്മളെ നിങ്ങളുള്ള നിങ്ങളെ പഠിക്കാം.
ഏ പപ്പായുടെ കൂട്ടുകാരൻ പോലീസിനെ കണ്ടു. അമ്മ ഒരു വണ്ടി പോലീസ് ഉണ്ടല്ലേ?
ആ
ഒരു വണ്ടി ഇവിടെ അപ്പുറത്തോട്ട് കാണാം.
മേളിലും ഉണ്ട്. ആ
മോൻ്റെ കാർഡ് എന്ത്?
അതിൻ്റെ അകത്ത് തന്നു. നമ്മളിന്ന് വീട്ടിൽ പോകുന്നില്ല, നല്ല മഴ ഉള്ളോണ്ട്.
ഇപ്പം അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, പോയി കഴിഞ്ഞാൽ സമയം പോകും.
ആ ഇനിയും വരാം.
അങ്ങനെ ഓട്ടമൊക്കെ കഴിഞ്ഞ് ഓട്ടോറിക്ഷ കയറി ഞങ്ങൾ വീട്ടിൽ വന്നു. ഞങ്ങളുടെ പിങ്കി കുഞ്ഞിൻ്റെ ഡാൻസ് കാണാനാണ് പോകുന്നത്.
പിങ്കി അതിന് പിങ്കി തുറന്നിടാനാ അപ്പ ഓടുന്നേ.
പിങ്കിയെ തുറന്നു വിടാനാണ് റീച്ച മുമ്പിൽ ഓടിയത്.
ആ
അവള്
കണ്ടോ മോനെ,
ഓട്ടോറിക്ഷ വന്നപ്പോഴത്തേക്ക് ലാലാ ലാ അപ്പയും മമ്മിയും വന്നല്ലോ എന്ന് പറഞ്ഞ് ഡാൻസ് കളിക്കും. കരച്ചിലും പിഴിച്ചിലും പദം പറച്ചിലും ഒക്കെ ഇപ്പൊ കാണും.
കാണത്തില്ല കേട്ടോ, റോഡ് കാണത്തില്ലായിരുന്നു.
തല കിടക്കുന്നോണ്ട് പുള്ളിക്കാരിക്കൊന്നും കാണത്തില്ല.
ആ
ആ എന്തോ ഒരു ശബ്ദം വെച്ചല്ലോ.
ഉം.
കണി.